തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ഒരുക്കിയ എഞ്ചിനീയറിംഗ് വിങ്ങും നവീകരണം പൂർത്തിയാക്കിയ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി കെട്ടിടവും നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena ഇരു പദ്ധതികളും ഉദ്ഘാടനം ചെയ്തു.
വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച 14 ലക്ഷം രൂപ ചെലവിലാണ് MNREGS LSGD engineering wing ഒരുക്കിയത്. എഞ്ചിനീയറിംഗ് വിഭാഗം കൂടുതൽ സൗകര്യപ്രദമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ഒരുക്കിയത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 3 ലക്ഷം രൂപ ചെലവിലാണ് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി കെട്ടിടം നവീകരിച്ചത്. നിരവധി രോഗികൾ ആശ്രയിക്കുന്ന ഡിസ്പെൻസറി കെട്ടിടത്തിൽ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇരു പദ്ധതികളും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ AI വിഭാഗം, അതുപോലെ തന്നെ NRGS വിഭാഗം, അതുപോലെ തന്നെ തുവ്വൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഹോമിയോ ആശുപത്രി നവീകരണം, ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ഉദ്ഘാടന സെക്ഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. ടോട്ടൽ AI വിഭാഗം, എഞ്ചിനീയർ വിഭാഗം കൂടെ ആയിട്ട് 11 ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും കൂടി ചെലവഴിച്ചത്. അതുപോലെ തന്നെ പിന്നെ ഹോമിയോ ഹോസ്പിറ്റൽ നവീകരണത്തിലേക്ക് വേണ്ടിയിട്ട് 3 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസ് കെട്ടിടത്തിൽ ആവശ്യമായ സൗകര്യങ്ങളുടെ കുറവ് നികത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഏകദേശം 14 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഹോമിയോ ആശുപത്രിയുടെയും അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ വിഭാഗത്തിനും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർക്കൊക്കെയുള്ള സൗകര്യങ്ങൾ, വളരെ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് ഈ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇത് ഗ്രാമപഞ്ചായത്ത് പിന്നെ കൂടുതൽ ഇവർക്ക് ഇനി ഇതുപോലുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ഇനിയും ചെയ്യുന്നതാണ്.
സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, TA Jaleel, NP Nirmala, BDO Sreekumar, panchayat secretary K Abdul Shukkur, homeo medical officer doctor Shameem, AE R Arya, PT Jyothi, NK Nasar, VP Mini, OT Muneera, C Shihabuddin, Ajinos, Afsal Sali തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.